ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ലിനനിലും സിൽക്കിലും വരുന്ന സാരീസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു ഹെവി ലിനനിൽ വരുന്നൊരു സാരിയാണ്. 799 ഫ്രീ ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 799 മാത്രമാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഡെയിലി വെയറായിട്ട് നല്ല അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. പെർഫെക്റ്റ്ലി മാച്ചിങ് ആയിട്ടുള്ളൊരു ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി പെർഫെക്റ്റ് ബ്യൂട്ടിഫുൾ പ്രിൻറ്റിലാണ് സാരിയും ബ്ലൗസും വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഉടുത്ത് കഴിയുമ്പോൾ നല്ല അത്യാവശ്യം നല്ല സ്റ്റിഫായിട്ടിരിക്കും, ഇങ്ങനെ തളർന്ന് കിടക്കുന്നൊരു മോഡലല്ല. നല്ലൊരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് 460 ഫ്രീ ഷിപ്പിൽ വരുന്ന ഒരു കോട്ടൺ ലിനൻ മിക്സ് ആയിട്ടുള്ളൊരു സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സാറ്റിൻ ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ മാറി മാറി ഉപയോഗിക്കാനും അല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു ഓപ്ഷനാണ്. നല്ല വൈറ്റ് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ പ്രിൻസിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസുമാണ്. സാറ്റിൻ മെറ്റീരിയൽ വരുന്നൊരു ബ്ലൗസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ആവശ്യമുള്ള സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇപ്പോൾ 460 ഫ്രീ ഷിപ്പിൽ നല്ല ഭംഗിയാണ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അത്യാവശ്യം നല്ല മെറ്റീരിയലുമാണ്. നെക്സ്റ്റ് വരുന്നത് 799 ഫ്രീ ഷിപ്പിൽ വരുന്ന കോട്ടൺ ക്രേപ്പിൽ വരുന്നൊരു സാരിയാണ്. ക്രേപ്പും കോട്ടണും കൂടെ മിക്സായിട്ടാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഒരു വർലി പ്രിൻ്റാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ജക്കോഡ് ബോർഡറും വരുന്നുണ്ട്. നല്ലൊരു സാരിയാണ്.